രാജ്യത്തെ ഏറ്റവും മിടുക്കനായ സാമ്പത്തിക വിദഗ്ധൻ, ധനകാര്യമന്ത്രി, രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി. അലങ്കരിച്ച പദവികൾ നിരവധിയാണെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ഒരിക്കൽ പോലും തിരഞ്ഞെടുപ്പുകളിൽ ഡോക്ടർ MANMOHAN SINGH വിജയിച്ചിട്ടില്ല. 1999-ൽ സൗത്ത് ഡൽഹി മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചുവെങ്കിലും BJPയുടെ വിജയ്കുമാർ മൽഹോത്രയോട് 29,999 വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റതുപോലും ജനാധിപത്യ പ്രക്രിയയ്ക്കും മുകളിലുള്ള സ്വീകാര്യതയുടെ പിൻബലത്തിലാണ്. മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക നയങ്ങളാണ് ഇന്ത്യയെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറ്റിയത്. ജനപ്രിയമായ ഒട്ടനവധി കാര്യങ്ങൾ ധനമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിനായി ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. CONGRESS എതിരാളികളില്ലാതെ മുന്നേറുന്ന കാലത്തും ഇപ്പോൾ മോശം അവസ്ഥയിൽ ഉള്ളപ്പോഴും മൻമോഹൻ സിംഗിനെ ശക്തികേന്ദ്രമായി ഒരു മണ്ഡലത്തിൽ നിർത്തി വിജയിപ്പിക്കാൻ പാർട്ടി തയ്യാറായില്ല. ഒരുപക്ഷെ അത്തരമൊരു നീക്കം നടത്താൻ കഴിയാത്തത് ഒരു പോരായ്മയാണെന്ന് വിശേഷിപ്പിച്ചാലും തെറ്റില്ല. പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ 2014-ൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതെ ഇരുന്നത് അന്ന് ഉയർന്നു വന്ന മോദി തരംഗത്തിന് മുന്നിൽ CONGRESS ആദ്യമേ തോൽവി സമ്മതിച്ചതിന്റെ കൂടി തെളിവായി രാഷ്ട്രീയ എതിരാളികൾ വിശേഷിപ്പിച്ചിരുന്നു. എതിർചേരിയിലുള്ള നേതാക്കൾ പോലും സിംഗിന്റെ സാമ്പത്തിക നയങ്ങളെയോ ഉദാരവൽക്കരണ സമീപനത്തെയോ ചോദ്യം ചെയ്തിരുന്നില്ല എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. 2004-ലെ പൊതു തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഇന്ത്യയിൽ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായ CONGRESS UPA സഖ്യം രൂപീകരിക്കുകയും അധികാരത്തിലേറുകയും ചെയ്തു. അന്ന് സോണിയാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നാണ് ഇന്ത്യൻ ജനത കരുതിയിരുന്നത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് പഴയ ധനകാര്യമന്ത്രിയെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നോമിനേറ്റ് ചെയ്തത് സോണിയാഗാന്ധി തന്നെയാണ്. 1991-ൽ അസാധാരണമായി തകർന്നടിഞ്ഞ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ രക്ഷിക്കുന്നതിന് നരസിംഹറാവു കണ്ടെത്തിയ ഒറ്റമൂലി തന്നെയായിരുന്നു MANMOHAN SINGH. എന്നാൽ ആ ധനകാര്യമന്ത്രി പദവി അത്ര എളുപ്പമായിരുന്നില്ല. രാഷ്ട്രീയക്കാരൻ അല്ലാത്ത മൻമോഹൻ സിംഗിനെ മന്ത്രിയാക്കിയതിൽ പരമ്പരാഗത രാഷ്ട്രീയക്കാരും സ്ഥാനമോഹികളുമെല്ലാം പ്രതിഷേധിച്ചെങ്കിലും നരസിംഹറാവു വഴങ്ങിയില്ല. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ നിലവിലുള്ള നിയന്ത്രണങ്ങൾ അഴിക്കണമെന്നും പൊതുമേഖലകൾ സ്വകാര്യ മേഖലയ്ക്കായി തുറക്കണമെന്നും ഡോക്ടർ MANMOHAN SINGH നിർദ്ദേശിച്ചു. ഒന്നടങ്കം സാമ്പത്തിക നിയന്ത്രണങ്ങൾ ഒഴിവാക്കുന്നതിനെ CONGRESS എതിർത്തെങ്കിലും നരസിംഹറാവു മൻമോഹൻ സിംഗിന്റെ നിർദ്ദേശങ്ങൾക്ക് അംഗീകാരം നൽകി. ധനമന്ത്രിയായി ചുമതലയേറ്റ ശേഷം 1991 ജൂൺ 24-ന് MANMOHAN SINGH നടത്തിയ ആദ്യത്തെ പത്രസമ്മേളനം തന്നെ പൊളിച്ചെഴുത്തിന്റെ ആദ്യ സൂചനകൾ നൽകി. ആ പ്രഖ്യാപനങ്ങൾ രാജ്യത്ത് അതുവരെ പിന്തുടർന്നിരുന്ന നയങ്ങളുടെ മാറ്റിപ്പണിയിലും ഭാവികാല സാമ്പത്തിക രാഷ്ട്രീയ ജീവിതത്തിന്റെ വിളംബരങ്ങളുമായി. സുപ്രധാനമായ ഒട്ടേറെ നിയമനിർമ്മാണങ്ങളാണ് മൻമോഹൻ സിംഗിന്റെ കാലത്തുണ്ടായത്. വിപ്ലവകരമായ വിവരാവകാശ നിയമമാണ് അതിൽ പ്രധാനം. അറിയാനുള്ള ജനങ്ങളുടെ അവകാശത്തെയായിരുന്നു അന്ന് സിംഗ് നിയമമാക്കിയത്. ഇത് പൊതുരംഗത്തുണ്ടാക്കിയ സുതാര്യത ചെറുതായിരുന്നില്ല. വിവരാവകാശം നിയമം പ്രാബല്യത്തിൽ വന്നതോടെ സർക്കാരിന്റെയോ അഥവാ സർക്കാർ സംവിധാനങ്ങളോ സംബന്ധിച്ച വിവരങ്ങൾ മറച്ചുവെക്കാൻ അധികാരികൾക്ക് നിർവാഹമില്ലാതെയായി. ഇതോടെ സർക്കാരുകൾക്ക് നേരെ ചോദ്യമുയർത്താനും വാദങ്ങൾ നിരത്താനുമുള്ള കരുത്ത് സാധാരണക്കാരനായ പൗരനും ലഭിച്ചു. ബാലവിവാഹങ്ങൾ കൊടുമ്പിരി കൊണ്ടിരുന്ന രാജ്യത്ത് 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉറപ്പാക്കിക്കൊണ്ടുള്ള നിയമം കൊണ്ടുവന്നതും MANMOHAN SINGH ആയിരുന്നു. ഭക്ഷ്യസുരക്ഷാ നിയമം, തെരുവ് കച്ചവടക്കാർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്ന നിയമം, ഇന്ത്യൻ കമ്പനീസ് ആക്ട്, ഭൂമി ഏറ്റെടുക്കലിൽ ന്യായമായ നഷ്ടപരിഹാരത്തിനും സുതാര്യതയ്ക്കും പുനരധിവാസത്തിനും പുനഃസ്ഥാപനത്തിനുമുള്ള അവകാശ ആക്ടും ചട്ടങ്ങളും മുന്നോട്ട് വച്ചതും അദ്ദേഹമായിരുന്നു. പ്രധാനമന്ത്രി പദത്തിലെ ഒരു പതിറ്റാണ്ട് MANMOHAN SINGH എന്ന സൗമ്യനായ രാഷ്ട്രീയക്കാരന് ഒട്ടും എളുപ്പമായിരുന്നില്ല. കോമൺവെൽത്ത് ഗെയിംസുമായും 2G സ്പെക്ട്രവുമായും ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങളും പ്രതിസന്ധികളും ഒന്നിനു പുറമെ ഒന്നായി മൻമോഹൻ സർക്കാരിന് മുന്നിലേക്ക് വന്നു. റിമോട്ട് കൺട്രോൾ പ്രധാനമന്ത്രിയെന്നും മൗനി ബാബിയെന്നുമെല്ലാം പ്രതിപക്ഷം അദ്ദേഹത്തെ പരിഹസിച്ചപ്പോഴും മൻമോഹൻ അക്ഷോഭ്യനായി നിലകൊണ്ടു. അവസാനത്തേതെന്ന് പറയാവുന്ന വാർത്താ സമ്മേളനം മൻമോഹൻ നടത്തിയത് 2014 ജനുവരിയിലായിരുന്നു. തനിക്കെതിരെ ഉയർന്ന വിമർശനങ്ങളോടെല്ലാം മൻമോഹന് ഒന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ: ദുർബലനായൊരു പ്രധാനമന്ത്രി ആയിരുന്നു ഞാനെന്ന് വിശ്വസിക്കുന്നില്ല. ഇന്നത്തെ മാധ്യമങ്ങളെക്കാളും പ്രതിപക്ഷത്തെക്കാളും ചരിത്രം എന്നോട് ദയ കാട്ടും. രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് നടുവിൽ ചെയ്യാവുന്നതിൽ ഏറ്റവും നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, മൻമോഹൻ വിശദീകരിച്ചു. സാഹചര്യങ്ങൾ അനുസരിച്ച് ഉചിതമായ തീരുമാനമാണ് എക്കാലവും കൈക്കൊണ്ടത്. ഞാൻ എന്തു ചെയ്തു, എന്തു ചെയ്തില്ല എന്ന് കാലം വിലയിരുത്തട്ടെ എന്നും മൻമോഹൻ കൂട്ടിച്ചേർത്തു. മൻമോഹൻ സിംഗിന്റെ 10 വർഷക്കാലത്തെ ഭരണം തീർത്തും ദുർബലമായിരുന്നുവെന്ന വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് വിടവാങ്ങലിന് മുൻപായി തനിക്ക് പറയാനുള്ളതെല്ലാം മിതമായ വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് മൻമോഹൻ പടിയിറങ്ങിയത്.